മനുഷ്യചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട അധ്യായങ്ങളിലൊന്നാണ് അടിമത്തം. ക്രിസ്ത്യാനിത്വത്തിന് മുമ്പേ ലോകത്തിലെ പല സംസ്കാരങ്ങളും അടിമകളെ ആശ്രയിച്ചിരുന്നെങ്കിലും ഇസ്ലാമിന്റെ ജനനത്തോടെ ഒരു പുതിയ അധ്യായം തുറന്നു. അതാണ് ഇസ്ലാമിക അടിമവ്യാപാരം. ഇന്ന് ചരിത്രരേഖകളും യാത്രക്കാരുടെ സാക്ഷ്യങ്ങളും പുസ്തകങ്ങളിലെ വിവരങ്ങളും അടിസ്ഥാനമാക്കി ഈ വ്യാപാരത്തിന്റെ ഭീകരതയെക്കുറിച്ച് പരിശോധിക്കാം. റൊണാൾഡ് സെഗൽ എഴുതിയ ഇസ്ലാംസ് ബ്ലാക്ക് സ്ലേവ്സ് എന്ന ഗ്രന്ഥം പറയുന്നു: ഏഴാം നൂറ്റാണ്ടിൽ ഇസ്ലാം പേർഷ്യ, സിറിയ, ഈജിപ്ത് ഉൾപ്പെടെയുള്ള വലിയ സാമ്രാജ്യങ്ങളെ കീഴടക്കിയപ്പോൾ വിപുലമായ സ്വർണ്ണസമ്പത്ത് ലഭിച്ചു. മതസ്ഥാപനങ്ങൾക്ക് പോലും നികുതി രൂപത്തിൽ സ്വർണം അടയ്ക്കേണ്ടി വന്നു. ശവകുടീരങ്ങളിൽ നിന്ന് സ്വർണം കൊള്ളയടിച്ചു. കണ്ടെത്തിയവയുടെ അഞ്ചിലൊന്ന് സർക്കാർ പിടിച്ചെടുത്തു. പക്ഷേ ഈ സമ്പത്തു മാത്രമല്ല, മനുഷ്യരെ അടിമകളാക്കിയും അവർ സമ്പന്നരായി. സംഗീതജ്ഞർ, ഗായകർ, നർത്തകർ എന്നിവർക്കായി സ്ത്രീയടിമകൾ അനിവാര്യമായിരുന്നു. ഭരണാധികാരികളുടെ ഹരങ്ങളിൽ ആയിരങ്ങൾ കണക്കിന് വെപ്പാട്ടികളുണ്ടായിരുന്നു. ഉദാഹരണത്തിന്, കോർഡോബയിലെ അബ്ദുൽ റഹ്മാൻ മൂന്നാമന്റെ കൊട്ടാരത്തിൽ ആറായിരം അടിമ വെപ്പാട്ടികളുണ്ടായിരുന്നു. കെയ്റോയിലെ ഫാത്തിമത്ത് കൊട്ടാരം അതിനും ഇരട്ടിയിലധികമുണ്ടായിരുന്നു. അടിമ പുരുഷന്മാരെ ഷണ്ഡന്മാരാക്കി കൊട്ടാരങ്ങളിൽ ഉപയോഗിച്ചു. പത്താം നൂറ്റാണ്ടിൽ ബാഗ്ദാദിലെ ഖലീഫയുടെ കൊട്ടാരത്തിൽ ഏഴായിരം കറുത്ത ഷണ്ഡന്മാരും നാലായിരം വെളുത്ത ഷണ്ഡന്മാരും ഉണ്ടായിരുന്നു. വംശീയ ചിന്താഗതികൾ. മധ്യകാല മുസ്ലിം പണ്ഡിതന്മാരും ചരിത്രകാരന്മാരും അടിമത്വത്തെ ന്യായീകരിക്കാൻ ശ്രമിച്ചു. അവർ കരുതിയത് യജമാനന്മാരും അടിമകളുമുണ്ടായിരിക്കണം, കറുത്തവർ സ്വഭാവത്തിൽ അജ്ഞരും ചഞ്ചലരുമാണ്. പ്രമുഖ ഇസ്ലാമിക മധ്യകാല ചരിത്രകാരനും സാമൂഹിക ചിന്തകനുമായ ഇബ്നു ഖൽദൂൻ എഴുതി: അവിശ്വാസികളെ കൊല്ലുകയോ അടിമകളാക്കുകയോ ചെയ്യുന്നത് നിയമാനുസൃതമാണ്. ഇബ്നു തിമിയ എഴുതി: യുദ്ധം കാരണം തന്നെ അടിമത്വം ന്യായീകരിക്കപ്പെടുന്നു. എന്നിരുന്നാലും ഒരു സ്വതന്ത്ര മുസ്ലിമിനെ അടിമയാക്കുന്നത് അനുവദനീയമല്ല. അവിശ്വാസിയെ കൊല്ലുകയോ അടിമയാക്കുകയോ ചെയ്യുന്നത് നിയമാനുസൃതമാക്കുന്നു. കൂടാതെ അടിമയുടെ സന്തതികളെ അടിമത്വത്തിലേക്ക് കൊണ്ടുപോകുന്നതും നിയമാനുസൃതമാക്കുന്നു. സൈന്യത്തിലെ അടിമകൾ. ഫാത്തിമികൾ അധികാരത്തിലെത്തിയപ്പോൾ അവർ പതിനായിരക്കണക്കിന് കറുത്ത സൈനിക അടിമകളെ കൊന്നൊടുക്കി. പിന്നീട് പുതിയ അടിമ സൈന്യങ്ങളെ വളർത്തി. പത്തു വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികളെയും സൈന്യത്തിൽ ചേർത്തു. പേർഷ്യ മുതൽ മൊറോക്കോ വരെ മുപ്പതിനായിരം മുതൽ രണ്ടര ലക്ഷം വരെ അടിമ സൈന്യങ്ങൾ സാധാരണമായിരുന്നു. സഹാറ മരുഭൂമിയിൽ കൂടെയും കിഴക്കൻ ആഫ്രിക്കയിലെ തുറമുഖങ്ങളിലൂടെയും ഇന്ത്യൻ മഹാസമുദ്രത്തിന് കുറുകെയും അടിമകളെ കൊണ്ടുപോയി. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ മാത്രം സഹാറ വഴി പന്ത്രണ്ട് ലക്ഷം അടിമകൾ, റെഡ് സീ വഴി നാലര ലക്ഷം, നാലര ലക്ഷം കിഴക്കൻ ആഫ്രിക്കയിൽ നിന്ന്, ആകെ ഇരുപത് ലക്ഷം അടിമകൾ. പക്ഷേ എട്ട് ദശലക്ഷത്തിലധികം പേർ വഴിമധ്യേ മരിച്ചുവെന്ന് കണക്കാക്കപ്പെടുന്നു. പല സംഘം മുഴുവനായും നശിച്ചുപോയിട്ടുണ്ട്.
ഒരു ബ്രിട്ടീഷ് പര്യവേക്ഷകൻ രേഖപ്പെടുത്തിയത്, ട്രിപ്പോളിയിലേക്കുള്ള വഴിയിൽ നൂറുകണക്കിന് മനുഷ്യ അസ്ഥികൂടങ്ങൾ കണ്ടു. ഹെൻറിക് ബാർത്ത് എഴുതുന്നു, ഒരു രാത്രിയിൽ തന്നെ നാൽപ്പത് അടിമകൾ മരിച്ചുപോയി. കിഴക്കൻ ആഫ്രിക്കയിൽ നിന്നുള്ള മൂവായിരം പേരുടെ സംഘത്തിൽ രോഗം, പട്ടിണി, കൊലപാതകം കാരണം മൂന്നിൽ രണ്ടുപേർ മരിച്ചു. ചരിത്രരേഖകൾ പറയുന്നു, ആയിരത്തി അഞ്ഞൂറ്റി എഴുപതുകളിൽ കെയ്റോ മാർക്കറ്റിൽ ആയിരക്കണക്കിന് അടിമകൾ വിൽപ്പനയ്ക്ക് വെച്ചിരുന്നു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയഞ്ചിൽ ഒരു ദിവസം എണ്ണൂറിനും ആയിരത്തിനും ഇടയിൽ അടിമകൾ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറിൽ ഡാർഫുറിൽ നിന്ന് അയ്യായിരം അടിമകളുടെ യാത്രാസംഘം. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ടിൽ ഓരോ വർഷവും പന്ത്രണ്ടായിരം അടിമകൾ കെയ്റോയിലെത്തി. സാൻസിബാറിലും പെംബ ദ്വീപിലും ഏഴ് ലക്ഷത്തി അറുപതിനായിരം വരെ അടിമകൾ ഉണ്ടായിരുന്നു. സഹാറ മരുഭൂമിയും കിഴക്കൻ ആഫ്രിക്കൻ തീരവും അടിമകളുടെ കണ്ണുനീരിൽ മുങ്ങിയിരുന്ന പ്രധാന മാർഗങ്ങളാണ്. ആയിരത്തി എണ്ണൂറുകളിൽ മാത്രം ഇരുപത് ലക്ഷം കറുത്ത ആഫ്രിക്കനെ ഇവിടങ്ങളിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയി. അതിനു പുറമെ അടിമകൾ മാർക്കറ്റിലെത്തുന്നതിനു മുൻപ് കുറഞ്ഞത് എൺപതിനായിരത്തോളം പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ ബ്രിട്ടീഷ് നേവി ക്യാപ്റ്റൻ ലിയോൺ ട്രിപ്പോളിയിൽ കണ്ട കാഴ്ച ഇങ്ങനെയായിരുന്നു. വർഷമാണെന്നും അടിമകളെ പിടിച്ചുകൊണ്ടുപോകപ്പെട്ടു. നടക്കാനാകാത്ത വിധം ക്ഷീണിച്ചവർ, വീർന്ന കാലുകളുമായി കൊച്ചുകുട്ടികൾ വരെ വിറകിന്റെ ഭാരം ചുമന്നു നടന്നവർ. പിന്നിൽ അരയിൽ ചാട്ടവാറുമായി യജമാനന്മാർ. ചെറിയതും വലിയതുമായ കുറ്റങ്ങൾക്ക് പോലും, വിറകുകൊണ്ടുവന്നത് കുറഞ്ഞുപോയാൽ, അധികം വെള്ളം കുടിച്ചാൽ, പാചകം പൂർത്തിയാകുന്നതിനു മുൻപ് ഉറങ്ങിയാൽ പോലും ചാട്ടവാറടി, ചിലപ്പോൾ മരണശിക്ഷ വരെ. രോഗികളായ അടിമകൾക്ക് പോലും ചുട്ടുപഴുത്ത ഇരുമ്പുകമ്പി കൊണ്ട് വയറ് കത്തിക്കൽ പതിവ് ചികിത്സയായിരുന്നു. ചരിത്രകാരന്മാർ സമ്മതിക്കുന്നു, മുപ്പത് ദശലക്ഷത്തിലധികം ആഫ്രിക്കർ മുസ്ലിം അടിമ വ്യാപാരികളുടെ ഇരകളായിരുന്നു. ചരിത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇസ്ലാമിക ലോകത്തിലോ പാശ്ചാത്യ ലോകത്തിലോ ആയാലും അടിമത്വം ലക്ഷങ്ങൾ കണക്കിന് നിരപരാധികളുടെ ജീവിതം തകർത്തു എന്നതാണ്. അടിമ മാർക്കറ്റുകളിലെ ശബ്ദം ഇന്ന് നിശബ്ദമായെങ്കിലും അവരുടെ വേദന മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കേണ്ടതിന്റെ ഒരു സ്ഥിര ഓർമ്മയായി നിലനിൽക്കുന്നു.